നീതി, സ്നേഹം, സമാധാനം എന്ന ലക്ഷ്യവുമായി ലോകത്തിലെ ഏറ്റവും വലിയ ഉച്ചകോടിക്ക് ദുബായ് ആതിഥേയത്വം വഹിക്കുന്നു. 2025 ഏപ്രിൽ 12 മുതൽ 13 വരെ ദുബായ് എക്സ്പോ സിറ്റിയിലാണ് ഉച്ചകോടി. സമാധാന പാലന രംഗത്ത് പ്രവർത്തിക്കുന്ന 2800 പേർ സംബന്ധിക്കും. സംഘാടകരായ കീപ്പർ എന്ന പ്രസ്ഥാനത്തിന്റെ ചെയർമാൻ ഡോക്ടർ ഹുസൈഫ ഖൊറാക്കിവാല ദുബായ് വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. UAE സഹിഷ്ണുതാ കാര്യമന്ത്രി ഷെയ്ഖ് നഹ്യാനാണ് ഉച്ചകോടിയുടെ രക്ഷാധികാരി. 10 നോബൽ സമ്മാന ജേതാക്കൾ, രാഷ്ട്രത്തലവന്മാർ, റോയൽ ഹെഡ്സ്, ചീഫ് ജസ്റ്റിസുമാർ, മതനേതാക്കൾ, സ്പോർട്സ് ചാമ്പ്യന്മാർ, ചലച്ചിത്ര മേഖലയിലെ പ്രമുഖർ എന്നിവർ ഉൾപ്പെടെ 72 പ്രഭാഷകർ സംസാരിക്കും. സമത്വം, നീതി, കാരുണ്യം, സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയിലെ ആഗോള സംഭാവനകളെ കേന്ദ്രമാക്കി 28 അവാർഡുകളും സമ്മാനിക്കും.